Hello dear students, Calicut University B A സോഷ്യോളജിയിലെ fourth സെമസ്റ്ററിലെ പേപ്പറാണ് introduction to social research. അപ്പോൾ അതിൻ്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുത്തി തരിക, അതിൻ്റെ ഒരു സിലബസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ എല്ലാ വീഡിയോയും ചെയ്യുമ്പോൾ പറയുന്നതാണ് ക്ലാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഏകദേശം ഒരു പതിനാറ് വീഡിയോ ക്ലാസ്സുകളാണ് അതിനകത്തുള്ളത്. റിസർച്ചിൽ പ്രധാനമായിട്ടും വരുന്ന എല്ലാ ഭാഗങ്ങളെയും ഉൾപ്പെടുത്തി വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള നോട്ടും ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമുള്ള ആളുകളെ ക്ഷണിക്കുകയാണ്. എൻ്റെ നമ്പർ ഇതാണ് nine five two six seven eight six five eight six, തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. ജസ്റ്റ് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്തിട്ട് കാര്യങ്ങളൊന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിലബസ് ഒന്ന് നോക്കാം. നാല് മൊഡ്യൂളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ മൊഡ്യൂളിന്റെ പേര് ഫണ്ടമെന്റൽസ് ഓഫ് സോഷ്യൽ റിസർച്ച് ആണ്. അതിൽ പ്രധാനമായിട്ടും എന്താണ് സോഷ്യൽ റിസർച്ച്, സോഷ്യൽ റിസർച്ചിന്റെ ഒരു ഡെഫിനിഷൻ, നാച്ചുറൽ സ്കോപ്പ്, പിന്നെ ഒബ്ജക്ടിവിറ്റി, സബ്ജക്ടിവിറ്റി, വസ്തുനിഷ്ഠതയും ആത്മനിഷ്ഠതയും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ സോഷ്യൽ റിസർച്ചിലുള്ള പ്രധാനമായിട്ടുള്ള എത്തിക്സ് എന്തൊക്കെയാണ്. Then രണ്ട് പ്രധാനമായിട്ടുള്ള റിസർച്ചുകളാണുള്ളത്, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചും ക്വാളിറ്റേറ്റീവ് റിസർച്ചും. ഒന്ന് സംഖ്യാപരമായ വിവരങ്ങളെ ശേഖരിച്ചുകൊണ്ട് നടത്തുന്ന റിസർച്ചും ഒന്ന് വിവരണാത്മകമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് നടത്തുന്ന റിസർച്ചും. അത് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഓരോന്നിന്റെയും ഗുണങ്ങളും ദോഷങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും പഠിക്കണം. അതായത് ക്വാളിറ്റേറ്റീവിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ക്വാണ്ടിറ്റേറ്റീവിന്റെ ഗുണങ്ങളും ദോഷങ്ങളും പഠിക്കണം. പിന്നെ അടുത്ത മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ module prelude to social research ആണ്. സോഷ്യൽ റിസർച്ചിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് റിസർച്ച് ഡിസൈൻ. റിസർച്ച് ഡിസൈൻ എന്താണ്, അത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള റിസർച്ച് ഡിസൈനുകൾ, എക്സ്പ്ലോറേറ്ററി, ഡിസ്ക്രിപ്റ്റീവ്, ലോങ്, ഈ ടൈപ്സ് ഓഫ് റിസർച്ച് ഡിസൈനുകൾ അല്ലെങ്കിൽ റിസർച്ചുകൾ എന്താണ് എന്നുള്ളത് അവിടെ പഠിക്കണം. പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് റിസർച്ചിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് ലിറ്ററേച്ചർ റിവ്യൂ അല്ലെ, റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ലിറ്ററേച്ചർ സർവേ. അതെന്താണ്, റിവ്യൂ ലിറ്ററേച്ചർ ലിറ്ററേച്ചർ സർവേ തമ്മിലുള്ള വ്യത്യാസം എന്താണ്. പിന്നെ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഫോർമുലേഷൻ ഓഫ് റിസർച്ച് പ്രോബ്ലം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ റിസർച്ച് ക്വസ്റ്റ്യൻ എന്താണ്, ഒബ്ജക്റ്റീവ്സ്, റിസർച്ചിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഹൈപ്പോത്തിസ്, പിന്നെ നമ്മൾ ലിറ്ററേച്ചർ സർവേ ചെയ്തതിന് ശേഷം ചെയ്യുന്നതാണ് ഹൈപ്പോത്തിസ് എന്താണ്, കോൺസെപ്റ്റ്സ് എന്താണ്, വാരിയബിൾ. ഇതിൽ ഓരോന്നിനെയും ഓരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. മെത്തേഡ്സ് ഓഫ് സോഷ്യൽ റിസർച്ചിൽ പ്രധാനമായിട്ടും ആദ്യം മൂന്ന് തരത്തിലുള്ള ഡാറ്റ സോഴ്സുകൾ ഉണ്ട്, primary data, secondary data, tertiary data. ഈ ഡാറ്റ സോഴ്സുകൾ എന്താണ് എന്നുള്ളത്. പിന്നെ ഈ ഡാറ്റകളെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ മെത്തേഡുകൾ ഉണ്ട്. അതിൽ ഒബ്സർവേഷൻ മെത്തേഡ്, അതിന്റെ ടൈപ്സും ഉണ്ട്. ഇന്റർവ്യൂ, ഇന്റർവ്യൂ അതിന്റെ ടൈപ്സും പഠിക്കണം. സോഷ്യൽ സർവേ അതിന്റെ ടൈപ്സും പഠിക്കണം. എത്തനോഗ്രഫി അതിലും ടൈപ്സ് പഠിക്കണം. ഓറൽ ഹിസ്റ്ററി, പിന്നെ ടൂൾസ് ഓഫ് ഡാറ്റ കളക്ഷനിൽ എന്താണ് ക്വസ്റ്റ്യനെയർ, അതിലും ടൈപ്സ് ഉണ്ട്. ഇന്റർവ്യൂ ഷെഡ്യൂൾ എന്താണ്, ഇന്റർവ്യൂ ഗൈഡ് എന്താണ്. പിന്നെ സാമ്പിളിംഗിൽ പ്രധാനമായിട്ടും നമ്മൾ സാമ്പിളിനെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. അതിൽ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്താണ്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്താണ്. പിന്നെ അവസാനത്തെ ചാപ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു റിസർച്ചിനെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, റിസർച്ചിനെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ റിസർച്ച് റിപ്പോർട്ടിങ്ങിൽ എന്താ എന്താണ് റിസർച്ച് റിപ്പോർട്ടിംഗ്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്, മോണോഗ്രാഫ് എന്താണ്, ഡിസർട്ടേഷൻ എന്താണ്, പ്രൊജക്ട് റിപ്പോർട്ട് എന്താണ്, മൂന്നും മൂന്ന് തരത്തിലുള്ള റിസർച്ച് റിപ്പോർട്ടിങ്ങുകളാണ്, അതെന്താണെന്നുള്ളതാണ്. പിന്നെ structure and components of research report. ഒരു റിസർച്ച് റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ഉണ്ടായിരിക്കേണ്ട കോമ്പോണന്റ്, റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗവേഷണത്തിന്റെ അവസാനം എഴുതി തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഫോർ പോയിന്റ് ടൂവിൽ വരുന്നത്. അതിൽ തന്നെ ഉള്ളതാണ് റെഫറൻസിങ് എന്താണ്, ബിബ്ലിയോഗ്രഫി എന്താണ്, ഇൻഡെക്സിങ് എന്താണ്, പിന്നെ ഇഷ്യൂസ് ഓഫ് പ്ലേജിയറിസം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു റിസർച്ചിനകത്ത് പഠിക്കാനുള്ളത്. ഇതിൽ നമുക്ക് ക്വസ്റ്റിനെ ക്വസ്റ്റ്യൻസിലേക്ക് ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് തന്നെ ചോദിച്ചിട്ടുള്ളത് എന്താണ്, what is social research എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ, റിസർച്ചിന്റെ ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. മനുഷ്യ സമൂഹത്തെക്കുറിച്ചും സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായി പഠിക്കുന്ന ഒന്നാണ് സാമൂഹിക ശാസ്ത്രം അല്ലെങ്കിൽ സമൂഹശാസ്ത്ര ഗവേഷണം എന്ന് പറയുന്നത്. സാമൂ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച് പുതിയ അറിവ് നിർമ്മിക്കുകയും നിലവിലുള്ള അറിവുകളെ പരിശോധിക്കുകയും ചെയ്യുക എന്നതാണ് ഗവേഷണത്തിന്റെ ലക്ഷ്യം അല്ലെ. Social science research is a study of human society and human relationship. Human society എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹവും സോഷ്യൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക ബന്ധവും. അപ്പൊ സാമൂഹിക ബന്ധത്തെക്കുറിച്ചും മനുഷ്യ സമൂഹത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ശാസ്ത്രീയമായ പഠനമാണെന്ത് സമൂഹശാസ്ത്ര ഗവേഷണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഓരോന്നും നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ക്ലാസ്സും നോട്ട്സും ഒക്കെ തയ്യാറാക്കിയിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. പിന്നെ അപ്ലൈഡ് റിസർച്ച്, മൂന്ന് തരത്തിലുള്ള റിസർച്ചുകൾ ഉണ്ട്: action research, applied research, basic research. അതിൽ അപ്ലൈഡ് റിസർച്ച് എന്താണ്, പിന്നെ റിസർച്ച് ഡിസൈനിന്റെ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ടൈപ്പ് റിസർച്ചുകൾ. അതിൽ എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്താണ്, ഒബ്ജക്ടിവിറ്റി വസ്തുനിഷ്ഠത എന്താണ്, ലോങ്റ്റിറ്റ്യൂഡിനൽ റിസർച്ച് നമ്മൾ റിസർച്ച് ഡിസൈൻ പറഞ്ഞ അവിടെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സമയമെടുത്ത് നടത്തുന്ന റിസർച്ച് ലോങ്റ്റിറ്റ്യൂഡിനൽ റിസർച്ച്. റിസർച്ചിലെ പ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ സ്റ്റെപ്പാണ് ലിറ്ററേച്ചർ സർവേ എന്താണ്. Then operational definition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പിന്നെ വിഷയത്തെ അല്ലെങ്കിൽ ഒരു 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 ഗവേഷണ വിഷയത്തെ നമുക്ക് എന്ത് ചെയ്യാണ് ആ പഠന പഠന യോഗ്യമാക്കുക, അതല്ലെങ്കിൽ ഗവേഷണ വിഷയത്തെ കൃത്യമായി നിർവചിക്കുക, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ആ നമ്മുടെ ഒരു ഒരു പഠനം എന്നുള്ളത് കൃത്യമായി നിർവചിക്കുക എന്നതാണ്. പിന്നെ ഡാറ്റ അല്ലെ, വ്യത്യസ്ത തരത്തിലുള്ള ഡാറ്റകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, primary data, secondary data, tertiary data. Social survey data collect ചെയ്യാനുള്ള ഒരു മെത്തേഡ് ആണെന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു. ഓറൽ ഹിസ്റ്ററിയും ഡാറ്റ കളക്ട് ചെയ്യാനുള്ള മെത്തേഡാണ്. സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ്, പ്രധാനമായിട്ടും സാമ്പിളിംഗ് രണ്ട് രീതിയിലാണുള്ളത്, പ്രോബബിലിറ്റി സാമ്പിളിംഗും നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗും. അപ്പോൾ പ്രോബബിലിറ്റി സാമ്പിളിംഗിലെ ഒരു ടൈപ്പ് ആണെന്ത് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. വർക്കിംഗ് ഹൈപ്പോത്തിസ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈപ്പോത്തിസ് എന്താണെന്നുള്ളത് tentative solution to a problem എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ അവിടെ എഴുതി വെക്കണം. ബിബ്ലിയോഗ്രഫി ലാസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്ലേജിയറിസം അല്ലെ, സ്റ്റീലിംഗ് അടിച്ചു മാറ്റലാണ്, മറ്റൊരാളുടെ വർക്ക് അടിച്ചു മാറ്റുന്നതിന് പ്ലേജിയറിസം. ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് ഒരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ ഒരു പാർട്ട് ബിയിലേക്ക് വരുന്ന സമയത്ത് എന്താണ് സയന്റിഫിക് മെത്തേഡ്? സയന്റിഫിക് മെത്തേഡ് ചോദിച്ചു കഴിഞ്ഞാൽ റിസർച്ചിന്റെ സ്റ്റെപ്പുകളാണ് എഴുതി വെക്കേണ്ടത്. Then descriptive research എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Importance of action research in contemporary society, ഒരു ആക്ഷൻ റിസർച്ചിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്താണ് ആക്ഷൻ റിസർച്ച് എന്നുള്ളത് നിങ്ങൾ എഴുതി വെച്ചാൽ മതി. ഒരു ഉദാഹരണം ഒരു ഉദാഹരണം വെച്ചിട്ട് എഴുതിയാൽ മതി. പിന്നെ ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ആ വ്യത്യാസങ്ങളാണ് എഴുതി വെക്കേണ്ടത്. ലിറ്ററേച്ചർ റിവ്യൂ എന്താണ്, അതിന്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്താണ്, സാഹിത്യാവലോകനം. Then hypothesis എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് ഫങ്ഷൻസ് എന്താണ്. പിന്നെ നമ്മൾ പറഞ്ഞു പിന്നെ ഇന്റർവ്യൂ മൂന്ന് തരത്തിലുണ്ട്, structured interview, semi structured interview, unstructured interview. ഇതിൽ സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്വസ്റ്റ്യനെയറും ഷെഡ്യൂളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ formulation of research problem important for important to social research, എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ സോഷ്യൽ റിസർച്ചിന്. അതായത് ഫോർമുലേഷൻ ഓഫ് റിസർച്ച് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർച്ചിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണത് അല്ലെ, അതെങ്ങനെയാണെന്നുള്ളത് എഴുതി വെക്കണം. Given account types of research, വ്യത്യസ്ത തരത്തിലുള്ള റിസർച്ചുകളുണ്ട്. Basic research, action research, applied research, quantitative research, qualitative research, descriptive research, exploratory research, പിന്നെ ലോങ്റ്റിറ്റ്യൂഡിനൽ റിസർച്ച്, ഇങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് റിസർച്ചുകൾ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ റിസർച്ചിൽ നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി വെക്കാം. പിന്നെ എത്നോഗ്രഫിയും സോഷ്യൽ സർവേ, ഡാറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ കളക്ട് ചെയ്യാനുള്ള ഒന്നാണ് social survey, qualitative data collect ചെയ്യാനുള്ള ഒന്നാണ് എത്നോഗ്രഫി. ഇത് രണ്ടും തമ്മിലുള്ള ഒരു അനലൈസിംഗ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ജസ്റ്റ് എന്താണ് എത്നോഗ്രഫി എന്നും എന്താണ് സോഷ്യൽ സർവേയും എഴുതി വെച്ചാൽ മതി. പിന്നെ structure and components of research report, നമ്മൾ തലക്കെട്ട് മുതൽ അവസാനം ബിബ്ലിയോഗ്രഫി, ഇൻഡെക്സിംഗ് ഒക്കെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ എഴുതി വെക്കണം. ഇത്രയാണ് കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ഈ ചോദ്യ പേപ്പറിലെ എല്ലാ കാര്യങ്ങളും അല്ലെ, അതോടൊപ്പം തന്നെ സിലബസിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ക്ലാസ്. ക്ലാസ്സിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യണം. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, nine five two six seven eight six five eight six, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. അപ്പൊ ആ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ.